തണ്ണീർ കൊമ്പന് കണ്ണീർ മടക്കം. മാനന്തവാടിയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ കാട്ടാന ചെരിഞ്ഞതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ഉന്നതതല സമിതി രൂപീകരിച്ചു. CCF K Vijayanandan അധ്യക്ഷനായ അഞ്ചംഗ സമിതിക്കാണ് അന്വേഷണ ചുമതല. വന്യജീവി സംരക്ഷണ സംഘടനാ പ്രതിനിധിയും നിയമവിദഗ്ധനും സമിതിയിലുണ്ട്. ദീപക് ധർമ്മടം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ദീപക്, ഉന്നതതല സമിതി രൂപീകരിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്ന് നേരത്തെ തന്നെ ദീപക് റിപ്പോർട്ട് ചെയ്തതാണ്. ആരൊക്കെ അടങ്ങുന്നതാണ് ഈ അഞ്ചംഗ ഉന്നതതല സമിതി? എന്തൊക്കെയാണ് അവരുടെ പരിഗണനാ വിഷയങ്ങൾ?
ഗോപികൃഷ്ണൻ, തണ്ണീർ കൊമ്പന് ഒരു കണ്ണീർ മടക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടത് പകല് മുഴുവൻ സാഹസികമായി ഈ കൊമ്പനെ കീഴ്പ്പെടുത്താൻ വനം വകുപ്പ്, സന്നദ്ധ പ്രവർത്തകർ, RRT volunteers എല്ലാം ശ്രമിക്കുന്നതായിരുന്നു. വൈകിട്ട് നമ്മൾ കണ്ടു മയക്കുവെടി നടത്തുന്നു, മയക്കുവെടി വയ്ക്കുന്നു. അതിനുശേഷം കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് എലിഫന്റ് ആംബുലൻസിൽ കയറ്റുന്നു. ബന്ദിപ്പൂരിൽ വനമേഖലയിലേക്ക്, കർണാടകത്തിലേക്കുള്ള യാത്ര. ഏറ്റവും ഒടുവിൽ ഇന്ന് കാലത്ത് നമ്മൾ തന്നെയാണ്, 24 തന്നെയാണ് ആ വാർത്ത പുറത്തുവിട്ടത്, ഈ കൊമ്പൻ, തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞു എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത, ഈ തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞതിൻ്റെ കാരണത്തെക്കുറിച്ച് വിശദമായി വസ്തുതാപരമായ അന്വേഷണം നടത്താൻ വേണ്ടി സർക്കാർ ഒരു ഉന്നതതല സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നു. ആ സമിതിയിൽ K Vijayanandan IFS ആണ്, CCF ആണ്. അദ്ദേഹം ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ആണ്. പാലക്കാടാണ് അദ്ദേഹത്തിൻ്റെ കേന്ദ്രം. അദ്ദേഹത്തെ അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള സമിതിയാണ്. ഈ സമിതിയിൽ മറ്റൊരു കൺസർവേറ്റർ കൂടിയുണ്ട്. കൺസർവേറ്റർ ദക്ഷിണ മേഖല കോട്ടയം കേന്ദ്രമാക്കിയുള്ള ഇൻസ്പെക്ഷൻ ആൻഡ് ഇവാലുവേഷൻ കൺസർവേറ്ററാണ് നീതുലക്ഷ്മി. ഇതുകൂടാതെ doctor R Raj assistant veterinary ഓഫീസറാണ്. അദ്ദേഹം പുത്തൂർ സുവോളജി പാർക്കിലെ ഉദ്യോഗസ്ഥനാണ്. ഇതുകൂടാതെ NGO പ്രവർത്തകനായ ഡോക്ടർ റോഷ്നാഥ് രമേശ്, ഇതുകൂടാതെ ഒരു നിയമ വിദഗ്ധൻ കൂടി വരുന്നു. അതായത് വിവിധ മേഖലയിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എക്സ്പേർട്സിനെയും ഒപ്പം രണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമിതിക്കാണ് വനമന്ത്രി AK Saseendran നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സമിതിയുടെ പ്രധാനപ്പെട്ട ചുമതല ഈ മരണത്തിന് കാരണമായ വസ്തുതകൾ, അതിലേതെങ്കിലും പാരാമീറ്റേഴ്സിൽ നേരത്തെയുള്ള ചട്ടങ്ങളുടെ വിരുദ്ധമായ പ്രവർത്തനമുണ്ടായിട്ടുണ്ടോ, അതായത് ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു തർക്കത്തിലേക്ക് പോയേക്കാം. മാത്രമല്ല കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഒരു ലിറ്റിഗേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറ്റമറ്റ രീതിയിൽ സുതാര്യമായി ഇതിൻ്റെ അന്വേഷണം പൂർത്തീകരിക്കുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും മറ്റു നടപടിക്രമങ്ങളിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം ഗോപീകൃഷ്ണൻ. ഏതായാലും സർക്കാർ ഒരു മുഴം മുന്നേ ഈ കാര്യത്തിൽ കടന്നിരിക്കുന്നു. ഈ ചെരിഞ്ഞ ദിവസം തന്നെ, ആന ചെരിഞ്ഞ ഉടൻ തന്നെ ഒരു അന്വേഷണ സമിതി ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ 24 ആണ് ഈ വാർത്തയും ആദ്യം പുറത്തുവിടുന്നത്. ഒരു അന്വേഷണ സമിതി, ഉന്നതതല അന്വേഷണ സമിതിക്ക് രൂപം നൽകിയിരിക്കുകയാണ് ഗോപികൃഷ്ണൻ.
ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം മയക്കുവെടി വെച്ച് പിടികൂടിയ കാട്ടാന ചെരിഞ്ഞത് ഹൃദയാഘാതവും ശ്വാസകോശ അണുബാധയും മൂലമാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ആനയുടെ ശരീരത്തിൽ ഒരു മാസത്തിലേറെ പഴക്കമുള്ള ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. ബന്ദിപ്പൂർ വനത്തിലെ രാമപുര ആന സങ്കേതത്തിലാണ് തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് ഉച്ചയ്ക്ക് നടന്നത്.
ബന്ദിപ്പൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. സുർജിത്ത്, ആനയുടെ ഈ ദാരുണാന്ത്യത്തിന് വഴിവെച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് കണ്ടെത്തിയിരിക്കുന്നത്?
ഗോപി, ഈ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരമനുസരിച്ച് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് മരണത്തിലേക്ക് എത്തിയത്. മരണം സംഭവിക്കുന്നത് ശ്വാസകോശവും ഹൃദയവും ഒരേ സമയം നിലച്ചു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട കണ്ടെത്തൽ. എന്തായാലും ഇതിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ വനംവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മാസത്തിലേറെ പഴക്കമുള്ള മുറിവ് ശരീരത്തിൽ ഉണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ പഴുത്തിരുന്നു. അതിൽ നിന്ന് ജലം വമിച്ചിരുന്നു. അതായത് ഈ ആനയുടെ പുറത്ത് ഒരു മുഴയുണ്ടായിരുന്നു. ആ മുഴയ്ക്ക് താഴെ അതായത് ഉൾഭാഗത്ത് വലിയ രീതിയിലുള്ള ഒരു പഴുപ്പ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടായിരുന്നു. അണുബാധ അത്രമാത്രം കനത്ത രീതിയിലുള്ള അണുബാധയായിരുന്നു. TBയുടെ ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അത് രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമത്തെ കാരണം, ഇത് ജനമധ്യത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായിട്ടുള്ള ഒരു സമ്മർദ്ദം അത് ഈ ആഘാതത്തിലേക്ക് നയിച്ചു എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് ബന്ദിപ്പൂർ വന്യ ടൈഗർ റിസർവിനകത്തുള്ള രാമപുര എന്ന് പറയുന്ന എലിഫന്റ് ബേസ് ക്യാമ്പിൽ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം നടപടി നടത്തിയത്. അതിൽ വയനാട്ടിൽ നിന്നുള്ള വെറ്റിനറി ടീമും അതോടൊപ്പം തന്നെ കർണാടകയിലെ വെറ്റിനറി ടീമും നേതൃത്വം നൽകുന്ന വിധത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. എന്തായാലും ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ സ്ഥിതിയാണ്. അതായത് ശരീരത്തിൽ നേരത്തെ തന്നെ ഒരു മാസത്തിലേറെയുള്ള മുറിവുകൾ, പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ആനയെ വെടിയുതിർക്കാതെ മറ്റു മാർഗങ്ങൾ വനംവകുപ്പിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല. ജനവാസ മേഖലയിലാണ് ഈ ആന ഇറങ്ങിയത്. സ്വാഭാവികമായും 8 കിലോമീറ്റർ അധികം വരുന്ന വനമേഖലയിലേക്ക് ഡ്രൈവ് ചെയ്ത് ഇതിനെ കൊണ്ടുപോവുക, ജനവാസ മേഖലയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് തീർത്തും അപ്രായോഗികമായ കാര്യമാണ്. ആ സ്ഥിതിയിലാണ് മയക്കുവെടി വെക്കേണ്ട സ്ഥിതി ഉണ്ടായിരുന്നത്. പക്ഷേ ഈ മയക്കുവെടി വെക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ആന ആരോഗ്യവാൻ എന്നുള്ള തരത്തിലുള്ള പ്രകടനങ്ങളാണ് നടത്തിയത്. പ്രത്യേകിച്ച് വാഴത്തോട്ടത്തിൽ ഓടി നടക്കുന്നു, അതോടൊപ്പം തന്നെ ഈ ഒരു കുന്നിന് മുകളിലേക്ക് കയറുന്നു. അത്തരത്തിൽ ആരോഗ്യമുള്ള ഒരു ആനയുടെ ലക്ഷണങ്ങൾ ഈ ആന പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മയക്കുവെടിയിലേക്ക് പോയത്. പക്ഷേ അതിൻ്റെ ആന്തരികമായ മുറിവുകളെ സംബന്ധിച്ചുള്ള വിവരം ആദ്യഘട്ടത്തിൽ വന്നിരുന്നില്ല. അത് പോസ്റ്റ്മോർട്ടത്തിലാണ് വ്യക്തമായിട്ടുള്ളത്. എന്തായാലും ഈ മുറിവുകളാണ് ഒരു മാസത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. സ്വാഭാവികമായും കർണാടക വനംവകുപ്പ് ഇതിനെ പിടികൂടിയ ഘട്ടത്തിൽ അത്തരത്തിലുള്ള പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഒരു മാസമായിട്ടില്ല ബേലൂരിൽ നിന്ന് ഈ ആനയെ പിടികൂടിയിട്ട്. അത് മാത്രമല്ല റേഡിയോ കോളർ ഘടിപ്പിച്ചിരുന്നു. അതിൽ കൃത്യമായ രീതിയിൽ നിരീക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായും ഈ കേരളത്തിന്റെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന വിവരമെല്ലാം തന്നെ കേരള വനംവകുപ്പിനെ അലേർട്ട് ചെയ്യാമായിരുന്നു. അത്തരം നടപടിയൊന്നും കർണാടക വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി അന്വേഷണമാണ് നടക്കേണ്ടത്. വിദഗ്ധ സമിതി ആയിക്കഴിഞ്ഞു. ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വരട്ടെ. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ പരിശോധിക്കപ്പെടട്ടെ എന്നുള്ളതാണ് വയനാട്ടിൽ നിന്നും പൊതുവെ ഉയരുന്ന അഭിപ്രായം.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. തണ്ണീർക്കൊമ്പൻ ചെരിയാനിട ഇടയാക്കിയ കാര്യങ്ങൾ ഹൃദയാഘാതവും ശ്വാസകോശ അണുബാധയും ആണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആനയുടെ ശരീരത്തിൽ ഒരു മാസത്തിലേറെ പഴക്കമുള്ള ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ബന്ദിപ്പൂർ വനത്തിലെ രാമപുര ആന സങ്കേതത്തിലാണ് തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടന്നത്. ഡോക്ടറുടെ പ്രതികരണത്തിലേക്ക്.
നമുക്ക് വെളിയിൽ നിന്ന് പെട്ടെന്ന് കാണുന്നത് ആ ഒരു തുടയിലുള്ളൊരു മുറിവുണ്ടായിരുന്നു. ഏകദേശം 40 സെൻറ്റിമീറ്ററോളം വ്യാപ്തിയുണ്ട്. അത് തുറക്കുമ്പോഴത്തേക്ക് ഉള്ളിലേക്ക് നല്ലതായിട്ട് എന്താണ് മൾട്ടിപ്പിൾ പോക്കറ്റ്സ് ഉണ്ട്. ഏകദേശം നമുക്ക് എന്താണ് 1 ലിറ്ററോളം എന്താണ് അതിനകത്തുനിന്ന് ചലം വെളിയിലേക്ക് വന്നിട്ടുണ്ട്. അത് സിസ്റ്റത്തിലേക്ക് കിടക്കാനുള്ള സാധ്യതയുണ്ട്. സോ സെപ്റ്റിക് ആകാനുള്ള ഇത് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേജറായിട്ടുള്ള വേറെ ലീഷൻ കണ്ടത് നമുക്ക് ലങ്സിലാണ്. TB nodules ഉണ്ട്. അതിപ്പം അതിൻ്റെ സാമ്പിൾസും ബാക്കിയുള്ള കളക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എന്താണ് ഈ പസിൻ്റെ സാമ്പിൾസും കളക്ട് ചെയ്തിട്ടുണ്ട്. സോ അതിനിപ്പോൾ നമുക്ക് ലാബോറട്ടറിക്കൽ ഇൻവെസ്റ്റിഗേഷനോടെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. തുടയിലുള്ള മുറിവുകൾക്ക് ഏകദേശം ഒരു മാസത്തോളം പഴക്കമുണ്ട്. അല്ല, അത് മൂലമുണ്ടെന്ന ഒരു പൾമണറി അറസ്റ്റാണ് മരണകാരണമായി വരുന്നത്. ഹൃദയാഘാതം നമുക്ക് അങ്ങനെ എടുത്തു പറയാൻ പറ്റത്തില്ല. ഈ ഒരു 2 മാസത്തിനിടയ്ക്ക് 2-3 പ്രാവശ്യം ഇതേ ഒരു ട്രോമയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പം ഇന്നലത്തെ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ട്രെസ്ഫുള്ളാണ് ആനിമൽ. ആ ഒരു കണ്ടീഷനിൽ ഇതെല്ലാം എന്താണ്, ഇതെല്ലാം അതിൻ്റെ അഡ്ജോയിങ് ഫാക്ടേഴ്സാണ്. ഉള്ളിലുള്ള ഇഷ്ടം പോലെ, അതായത് നമുക്കിപ്പോൾ ഒരു വൈറ്റൽ കണ്ടീഷൻ എപ്പോഴും നമുക്ക് എന്താണ് വെളിയിൽ നിന്ന് അസസ് ചെയ്യാൻ പറ്റില്ല.
ഇന്നലെ പകൽ മുഴുവൻ ആശങ്കയായിരുന്നു തണ്ണീർക്കൊമ്പൻ. ഇന്നത് ആരെയും വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുന്നു. ആന ചിരിഞ്ഞതിൽ വേദന പങ്കുവെക്കുകയാണ് മാനന്തവാടിക്കാർ.
തണ്ണീർക്കൊമ്പൻ സുരക്ഷിതനായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. പ്രതീക്ഷകൾക്ക് വിരാമമിട്ടാണ് ഒടുവിൽ ദുരന്ത വാർത്തയെത്തിയത്.
അയ്യോ, അതൊരു ഭയങ്കര സങ്കടമായിപ്പോയി അറിഞ്ഞപ്പം മുതൽ.
അതിർത്തി കടന്ന് മാനന്തവാടിയിലെത്തിയപ്പോഴും തണ്ണീർ തന്റെ ശാന്തപ്രകൃതി കൈവിട്ടിരുന്നില്ല.
ഇന്നലെ തന്നെ അതിൻ്റെ ആരോഗ്യനില മോശമായിരുന്നു. പക്ഷേ ഈ വാർത്ത നമുക്കൊന്നും പറയാനില്ല. 10-15 മണിക്കൂർ ഞങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ വിഷമമുള്ളൊരു കാര്യമായിരുന്നു.
കൊമ്പൻ നശിപ്പിച്ച വാഴ വീണ്ടും വയ്ക്കാം, ജീവൻ തിരികെ കിട്ടില്ലോ എന്ന് ചോദിക്കുന്ന കർഷകരുമുണ്ട്.
കൃഷിനാശം വരുത്തിയിട്ടുണ്ട്. എങ്കിലും അവനോട് ഇപ്പോൾ ഈ ഒരു അവസ്ഥ അറിഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ അവനെപ്പറ്റി ദുഃഖിച്ച് തന്നെയാണ് നിന്നത് ഇപ്പോൾ കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടിട്ട്.
കൊമ്പന് മറ്റൊരു താവളം ഒരുക്കണമെന്ന് ആഗ്രഹിച്ചപ്പോഴും വേർപാട് മുറിവാവുകയാണ്. 24 വയനാട്.